സാധാരണ ബിഗ് ബോസ് തുടങ്ങേണ്ട ഒരു സമയം തന്നെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. ബിഗ് ബോസ് തുടങ്ങേണ്ട സമയമായതുകൊണ്ട് തന്നെ ആരാധകരെല്ലാവരും ഇപ്പോൾ തിരക്കുന്നത് ഇതേക്കുറിച്ച് തന്നെയാണ്. ലാലേട്ടനെത്തുന്ന എല്ലാ വേദികളിലും ലാലേട്ടനോട് ആരാധകർക്ക് ചോദിക്കാനുള്ളത് ബിഗ് ബോസിനെ കുറിച്ച് തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഒരു വർഷത്തിൽ ഈ സമയമൊക്കെയാവുമ്പോഴാണ് പൊതുവെ ബിഗ് ബോസ് ആരംഭിക്കാറുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ബിഗ് ബോസ് ആരംഭിച്ചിട്ട് ഏതാനും എപ്പിസോഡുകളൊക്കെ തന്നെയും കടന്നു പോകേണ്ട സമയമായി എന്ന് പറഞ്ഞേ തീരൂ. ഒരു വർഷത്തിൽ ഫെബ്രുവരിയോടെയാണ് സാധാരണ ബിഗ് ബോസിന്റെ വാർത്തകളൊക്കെ തന്നെയും പുറത്തു വരാറുള്ളത്. മാർച്ച് ആകുമ്പോഴേക്കും ബിഗ് ബോസ് ആരംഭിക്കാനും തുടങ്ങും. ഇത്തവണത്തെ ബിഗ് ബോസ് ചിലപ്പോൾ കൊച്ചിയിലായിരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വാർത്തകൾ വരുന്നുണ്ട്. ചിലപ്പോൾ ഓഡീഷൻ മാത്രമായിരിക്കും കൊച്ചിയിൽ വെച്ച് എന്നും ആരാധകർ തന്നെ പറയുന്നു. എന്തായാലും ഇതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടതും കേൾക്കേണ്ടതും. നടൻ മോഹൻലാൽ തന്നെയായിരുന്നു biggbossmalayalam സീസൺ 5-ന്റെ കഴിഞ്ഞ എല്ലാ സീസണുകളിലും അവതാരകനായി എത്തിയത്. ഇത്തവണത്തെ സീസൺ ആരംഭിക്കുമ്പോഴും മോഹൻലാൽ തന്നെയായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതേസമയം മോഹൻലാൽ ചില സിനിമകളുടെയൊക്കെ തന്നെയും തിരക്കിലായിരുന്നു. അതുകൊണ്ട് ബിഗ് ബോസിന്റെ ആ പ്രവർത്തനം വലിയൊരു പൊസിഷൻ ഏറ്റെടുക്കാനൊന്നും തന്നെ നടന് സമയമുണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ബിഗ് ബോസ് വരാത്തത് എന്നും ആരാധകർ പറയുന്നു. എന്നാൽ ഇപ്പോൾ ഏറെക്കുറെ മോഹൻലാലിന്റെ അത്തരം തിരക്കുകളൊക്കെ കഴിഞ്ഞുവെന്നും ഇനി ചിലപ്പോൾ ബിഗ് ബോസ് ആരംഭിക്കാൻ സാധ്യതയുണ്ട് എന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. ചിലപ്പോൾ മോഹൻലാൽ ആയിരിക്കില്ല ഇനി അവതാരകനായി എത്തുക എന്ന് പറഞ്ഞപ്പോൾ ആരാധകർക്കെല്ലാവർക്കും അത് വലിയൊരു ദുഃഖം തന്നെയായിരുന്നു. മോഹൻലാൽ എന്തു പറ്റിയെന്ന് തിരക്കിക്കൊണ്ട് നിരവധി പേരെത്തിയിരുന്നു. അതേസമയം അദ്ദേഹം പല സിനിമകളുടെയും ഷൂട്ടിംഗ് തിരക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു സ്ഥാനം ഏറ്റെടുക്കാനും അദ്ദേഹത്തിന് സമയമുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ തിരക്കുകളൊക്കെ തന്നെയും ഏറെക്കുറെ കഴിഞ്ഞ മട്ടിലാണ്. അദ്ദേഹം പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു കൊണ്ടെത്തുന്ന സിനിമയൊക്കെ തന്നെയും ഇപ്പോൾ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഏതാനും സിനിമകൾ മാത്രമേ മോഹൻലാൽ തുടർന്ന് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ളൂ. അതൊക്കെ തന്നെയും ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് തന്നെ പുറത്തു വരും. മോഹൻലാൽ ഇനി ബിഗ് ബോസിൽ ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വ്യാജ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ മോഹൻലാലിന്റെ ചില സിനിമാ തിരക്കുകളൊക്കെ കണ്ടിട്ട് ആരാധകരും കരുതിയിരുന്നു അദ്ദേഹം ഉണ്ടാകില്ല എന്ന്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, മറ്റാർക്കും മോഹൻലാലിനെ പോലെ ബിഗ് ബോസ് മലയാളത്തിന്റെ ആങ്കറിംഗ് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഒരുപാട് വർഷത്തോളമായി മോഹൻലാൽ തന്നെയാണ് ബിഗ് ബോസിന്റെ ആങ്കറിംഗ് കൊണ്ടുപോകുന്നത്. തമിഴിലും മറ്റു ഭാഷകളിലൊക്കെ തന്നെയും ആങ്കറിംഗ് ചെയ്യുന്ന അവതാരകന്മാരിൽ വ്യത്യാസമുണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും Malayalam ത്തിൽ അങ്ങനെ ഒരു ചരിത്രമില്ല. മോഹൻലാൽ തന്നെയായിരുന്നു കഴിഞ്ഞ എല്ലാ സീസണുകളിലും അവതാരകനായി എത്താറുണ്ടായിരുന്നത്. ഇത്തവണയും മോഹൻലാൽ തന്നെ ആയിരിക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. അതേസമയം പുതിയൊരു സെറ്റിലായിരിക്കും, പുതിയൊരു സ്റ്റുഡിയോ ആയിരിക്കും ബിഗ് ബോസിനെ എന്നും ബിഗ് ബോസ് ഉടൻ തന്നെ ചിലപ്പോൾ ആരംഭിക്കാൻ സാധ്യതയുണ്ട് എന്നുമൊക്കെ തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്തൊക്കെയായാലും സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.